അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധ റമദാനിലെ കാരുണ്യം പെയ്തിറങ്ങുന്ന ദിനരാത്രികളിലാണ് അൽഹംദുലില്ലാ നാം എല്ലാവരും ഉള്ളത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഒരു ദിക്റിനെ കുറിച്ചാണ്. ഇൻഷാ അല്ലാ നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം കടന്നു വരാനും നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം കാണാനും നമ്മുടെ പ്രയാസങ്ങൾ വിഷമങ്ങൾ മാറി സമാധാനവും സന്തോഷവും വന്നു ചേരാനുള്ള ഒരു ദിക്റാണിത്. ഇത് ചൊല്ലേണ്ട സമയം നമ്മൾ നോമ്പ് തുറക്കുന്നതിൻ്റെ തൊട്ട് മുന്നേയുള്ള സമയത്താണ് ഇത് ചൊല്ലിയിട്ട് ദുആ ചെയ്യേണ്ടത്. എന്നാലാണ് നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് ഇതിന് ഉത്തരം കിട്ടുകയുള്ളൂ. യാ അർഹമർ റാഹിമീൻ എന്ന ദിക്റാണ് ചൊല്ലേണ്ടത്. ആയിരം തവണയാണ് ചൊല്ലേണ്ടത്. നോമ്പ് തുറക്കുന്നതിൻ്റെ തൊട്ട് മുന്നേയുള്ള സമയത്ത് നമുക്ക് സ്ത്രീകൾക്ക് ഇത് ചൊല്ലാൻ കഴിയില്ല. കാരണം നമുക്ക് വേറെ എന്തെങ്കിലും ഓരോ പരിപാടികളുണ്ടാവും അല്ലേ, ഭക്ഷണം റെഡിയാക്കണം, അങ്ങനെയുള്ള സമയത്ത് തിരക്കിലായിരിക്കും ആ നോമ്പ് തുറക്കുന്നതിൻ്റെ സമയം. അപ്പോൾ ഞാൻ ഈ പറയുന്ന ഈ രീതിയിൽ ചെയ്ത് ചെയ്തു വെച്ചാൽ മതി. നിങ്ങൾ ലോഹർ നിസ്കാരത്തിൻ്റെ ശേഷം കുറച്ച് തവണ ചൊല്ലി വെക്കുക. നിങ്ങൾക്ക് കഴിയുന്നത്ര ചൊല്ലി വെക്കുക. അതായത് ഫുള്ളായിട്ട് നോമ്പ് തുറക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചൊല്ലാം, അതായിരിക്കും നല്ലത് കേട്ടോ. ആയിരം തവണ നോമ്പ് തുറക്കുന്നതിന് തൊട്ട് മുന്നേയുള്ള സമയത്ത് നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുമെങ്കിൽ ആയിരം തവണ അങ്ങനെ നിങ്ങൾ ചൊല്ലി വെക്കുക. അതല്ല കഴിയില്ല എങ്കിൽ ആ സമയത്ത് തിരക്കുള്ള സമയമാണല്ലോ, അതാണ് ഞാൻ പറയുന്നത്. അങ്ങനെ തിരക്കുള്ള സമയത്ത് ചെല്ലാൻ പറ്റില്ല എങ്കിൽ ലോഹർ നിസ്കാരത്തിൻ്റെ ശേഷം കുറച്ച് ചൊല്ലി വെക്കുക. പിന്നീട് അസർ നിസ്കാരത്തിൻ്റെ ശേഷമോ കുറച്ച് ചൊല്ലി വെച്ചിട്ട് ഒരു നൂറെണ്ണം തൊട്ട് മഗ്‌രിബ് വാങ്കിൻ്റെ തൊട്ട് മുന്നേയുള്ള സമയത്ത് ഒരു നൂറെണ്ണം നിങ്ങൾ ചെല്ലുക. തൊള്ളായിരം തവണ നിങ്ങൾ നേരത്തെ ചൊല്ലി വെക്കുക. എന്നിട്ട് നൂറ് തവണ മഗ്‌രിബ് വാങ്കിൻ്റെ തൊട്ട് മുന്നേയുള്ള ഒരു സമയത്ത് നിങ്ങൾ ചൊല്ലുക. അങ്ങനെ ആയിരം തവണ ചൊല്ലിയിട്ട് ആ ആ ഒരു സമയത്ത് തന്നെ ഇത് ചൊല്ലിയതിൻ്റെ ശേഷം തന്നെ നിങ്ങൾ കിബിലക്ക് മുന്നിട്ട് കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങളുടെ പ്രയാസം വിഷമം പറയുക. ആ ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുമെന്നാണ്. പ്രത്യേകിച്ച് ഈ ദിക്റും കൂടി ചൊല്ലിയിട്ട് ആ ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന സമയമാണ്. പിന്നീട് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയില്ല എങ്കിൽ പിന്നെ നിങ്ങൾ ചൊല്ലേണ്ട സമയം തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷമാണ് ഈ ഒരു ദിക്ർ ചൊല്ലേണ്ടത്. തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് ആയിരം തവണ ചൊല്ലിയിട്ട് ഉടനെ തന്നെ നിങ്ങളുടെ മനസ്സിലെ വേദനകൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ആ ദുആക്കും പെട്ടെന്ന് ഉത്തരം കിട്ടുമെന്നാണ്. ഒന്നുകിൽ നിങ്ങൾ തഹജ്ജുദിൻ്റെ ശേഷം ആയിരം തവണ യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്നിങ്ങനെ ആയിരം തവണ ചൊല്ലിയിട്ട് ആയിരം തവണ ഈ ദിക്ർ ചൊല്ലിയതിന് ശേഷം തന്നെ നിങ്ങൾ ദുആ ചെയ്യുക. അല്ലെങ്കിൽ ഈ പറഞ്ഞ മഗ്‌രിബ് വാങ്ങിൻ്റെ തൊട്ട് മുന്നേയുള്ള സമയത്ത് നിങ്ങൾക്ക് ആയിരം തവണ ചൊല്ലി തീർക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചൊല്ലി തീർക്കുക. അഥവാ ആ നേരത്ത് ആയിരം ചൊല്ലാൻ ഒരുമിച്ചിരുന്ന് ആയിരം ചൊല്ലാൻ കഴിയാത്തവർ ലോഹറിൻ്റെ ശേഷം കുറച്ച് ചൊല്ലി വെക്കുക, അസറിൻ്റെ ശേഷം കുറച്ച് ചൊല്ലി വെക്കുക. എന്നിട്ട് ഒരു ആയിരം തവണ മഗ്‌രിബ് നിസ്കാര മഗ്‌രിബ് വാങ്ങിൻ്റെ തൊട്ട് മുന്നേ ആയിരം തവണ അല്ല നൂറ് തവണ മഗ്‌രിബ് വാങ്ങിൻ്റെ തൊട്ട് മുന്നേ നൂറ് തവണ, തൊള്ളായിരം തവണ നമുക്ക് ചൊല്ലി കഴിയുന്ന സമയത്ത് ലോറിനെ അസറിനെ നമ്മൾ ചൊല്ലി വെക്കുക. എന്നിട്ടൊരു നൂറ് ദിക്റ് അല്ലേ, നൂറ് ദിക്റ് യാ അർഹമർ റഹീമീൻ എന്ന ഈ ഒരു ദിക്റ് നൂറെണ്ണമെങ്കിലും മഗ്‌രിബ് വാങ്ങിൻ്റെ തൊട്ട് മുന്നേയുള്ള സമയത്ത് നിങ്ങൾ ചൊല്ലുക. എന്നിട്ട് അത് ചൊല്ലിയതിന് ശേഷം ഉടനെ തന്നെ നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളുടെ പ്രയാസം വിഷമം എന്താണോ അത് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ആ ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്നതാണ്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? രണ്ട് സമയത്താണ് ഇത് ചൊല്ലൽ ഏറ്റവും അഫ്ളൽ. പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന സമയമാണ് ഈ രണ്ട് സമയവും. ഒന്നുകിൽ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആയിരം ചെല്ലാൻ കഴിയും, അവിടെ ഇരുന്നിട്ട് ആയിരം ചൊല്ലിയിട്ട് ദുആ ചെയ്യുക. അല്ലെങ്കിൽ മഗ്‌രിബ് വാങ്ങിൻ്റെ തൊട്ട് മുന്നേയുള്ള സമയത്ത് ആയിരം തവണ. ഞാൻ അതുപോലെ സ്ത്രീകൾ സ്ത്രീകൾ നമുക്ക് തിരക്കുണ്ടാവും, അതാണ് ഞാൻ പറഞ്ഞത്. ആ സമയത്ത് ഒരുമിച്ചിരുന്ന് മഗ്‌രിബിൻ്റെ തൊട്ട് മുന്നേയുള്ള സമയത്ത് ആയിരം ചെല്ലാൻ കഴിയാത്തവർ കുറച്ച് മുന്നേ ആയിട്ട് തൊള്ളായിരം തവണ നിങ്ങൾ ചൊല്ലി വെക്കുക. എന്നിട്ട് മഗ്‌രിബ് വാങ്ങിൻ്റെ തൊട്ട് മുന്നേയുള്ള സമയത്ത് നൂറെണ്ണം അതിൽ കൂട്ടി ചെല്ലുക. അങ്ങനെ ആയിരമായി അല്ലേ? അങ്ങനെ ആയിരമായതിനു ശേഷം ആ ദിക്റ് ചൊല്ലി തീർന്ന ഉടനെ തന്നെ നിങ്ങളുടെ മനസ്സിലുള്ള പ്രയാസം അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. അങ്ങനെയുള്ള ഈ രണ്ട് സമയത്ത് ഈ ഒരു രീതിയിൽ ഈ ദിക്റും ചൊല്ലി നിങ്ങൾ ദുആ ചെയ്താൽ പെട്ടെന്ന് ഈ ദിക്റിന് ഉത്തരമുണ്ട് എന്നാണ്. ഈ രണ്ട് സമയത്തും ഉള്ള ദുആക്കും പെട്ടെന്ന് തന്നെ ഉത്തരം കിട്ടുന്ന സമയമാണ്. അതുകൊണ്ട് ഈ രണ്ട് സമയത്ത് ഈ പറഞ്ഞ സമയത്ത് യാ അർഹമർ റഹീമീൻ എന്ന ദിക്റ് നിങ്ങളാരും മറന്നു പോകണ്ട. എല്ലാവരും ഈ ഒരു രീതിയിൽ ചൊല്ലി നോക്കുക. നിങ്ങളുടെ മനസ്സിലുള്ള പ്രയാസം, പ്രശ്നം, വിഷമം എന്താണോ, എന്ത് പ്രയാസമായിക്കോട്ടെ, ഇനി നമുക്ക് ഭർത്താക്കന്മാർ, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള വിഷമം അതായിക്കോട്ടെ, ഇനി മക്കളുടെ ഇടയിലുള്ള വിഷമം പ്രയാസം അതായിക്കോട്ടെ, എന്തായിക്കോട്ടെ, ഭർത്താവിന് ജോലി ശരിയാവാനാണെങ്കിൽ ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ ഈ ഒരു സമയത്ത് തന്നെ ചെയ്തു നോക്കൂ, ഫലം നിങ്ങൾക്ക് ഉറപ്പാണ്. ഈ രണ്ട് സമയം തന്നെ ചെയ്യണം. ഞാൻ മഗ്‌രിബിൻ്റെ തൊട്ട് മുന്നിലുള്ള സമയത്ത് ചെയ് ചൊല്ലാൻ പറ്റാത്തവർക്കാണ് സമയം ഞാൻ അങ്ങനെ പറഞ്ഞു തന്നത്. നിങ്ങൾക്ക് മഗ്‌രിബ് ബാങ്കിൻ്റെ തൊട്ട് മുന്നിലുള്ള സമയത്ത് ആയിരം തവണ യാ അർഹമർ റഹീമീൻ എന്ന് ചൊല്ലി തീർക്കാൻ കഴിയുമെങ്കിൽ ആ സമയത്ത് തന്നെ ആയിരം തവണ ചൊല്ലി തീർക്കുക. അഥവാ കഴിയാത്തവർ നേരത്തെ തൊള്ളായിരം ചൊല്ലി വെക്കുക. എന്നിട്ട് നൂറ് മഗ്‌രിബ് ബാങ്കിൻ്റെ തൊട്ട് മുന്നേയുള്ള സമയത്ത് ചൊല്ലിയിട്ട് അപ്പം തന്നെ ആ സ്പോട്ടിൽ തന്നെ നിങ്ങൾ ദുആ ചെയ്യുക. അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ വേദനകൾ അള്ളാഹിനോട് നിങ്ങൾ പറയുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉത്തരം ഒരൊറ്റ ദിവസം മതി. ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്കിതിന് ഉത്തരം കിട്ടുന്നതാണ്. അപ്പം ഈ ഒരു ദിക്റും ഈ ഒരു സമയവും ആരും പാഴാക്കണ്ട, ചെയ്തു നോക്കുക. ഈ ഈ ഒരു ഒറ്റ സമയത്ത് മാത്രമല്ല, ഈ റമദാനിൽ എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്തു നോക്കാം. നിങ്ങൾക്ക് ഒരു ദിവസം മാത്രം ചെയ്യണമെന്ന് ചോദിക്കും ഇനി ഓരോരുത്തർ കമൻറ്റ് വന്ന്. ഒരു ദിവസം മാത്രമല്ല, എല്ലാ ദിവസവും ഇതുപോലെ ചെയ്തു നോക്കുക. ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഉത്തരം കിട്ടിയില്ലെങ്കിൽ പിറ്റത്തെ ദിവസവും ഈ പറഞ്ഞ രീതിയിൽ ഈ ഒരു ദിക്റ് നിങ്ങൾ ചെയ്തു നോക്കുക. ഞാൻ ഓരോ വീഡിയോ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഈ ദിക്റ് തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം റമദാൻ അല്ലാത്ത ദിവസം തന്നെ ചെയ്താൽ ഏറ്റവും ഫലം കിട്ടുന്ന സമയമാണ്. തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം ഈ ദിക്ർ ആയിരം തവണ ചൊല്ലി എന്നിട്ട് ദുആ ചെയ്താൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം പെട്ടെന്ന് നൽകും. അള്ളാഹുവിനോട് നിങ്ങൾ അള്ളാഹിനോട് കുറേ ഞാൻ പറഞ്ഞ് അള്ളാഹ് എനിക്ക് ഉത്തരം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ നിർത്തി വെക്കണ്ട. ആ ഉത്തരം നിങ്ങൾ ആ ചോദിക്കുന്നത് അള്ളാഹ് എന്നെങ്കിലും നിങ്ങൾക്ക് തരും. അത് പക്ഷേ അള്ളാഹിനോട് ദുആ ചെയ്ത് നിങ്ങൾ മറന്നു പോയിട്ടുണ്ടാവും. പക്ഷേ അള്ളാഹ് അത് മറക്കില്ല. അതിൻ്റെ സമയം, അതിൻ്റെ നേരമാവുന്ന സമയത്ത് നിങ്ങൾക്ക് അത് ഖളാ ആക്കി വെച്ച ആ സമയം അള്ളാഹ് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത് വന്നു ചേരും, ഉറപ്പാണ് അത്. എന്നിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. കുറേ ഞാൻ ദുആ ചെയ്തു, കുറേ ഞാൻ നോമ്പ് നോറ്റ് നോക്കി, അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഒരു ഫലവുമില്ല, എന്തിന് ദുആ ചെയ്യാണ്, ഒരു ഫലവുമില്ല എന്നൊക്കെ എത്രയോ പറയുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെയൊന്നും ഒരിക്കലും പറയാൻ പാടില്ല. നമുക്ക് ഓരോ സമയമുണ്ടാവും, അതിന് ഖളാ ആക്കിയ സമയം നമ്മൾ ദുആ അള്ളാഹിനോട് പറയുക. അള്ളാഹ് അത് മറക്കില്ല. നാം ചിലപ്പോൾ ആ ദുആ ചെയ്തത് മറന്നു പോയിട്ടുണ്ടാവും. അതിന് ഉത്തരം അള്ളാഹ് തരുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് നമ്മളത് മനസ്സിൽ നിന്ന് നമ്മൾ നമ്മളെ മനസ്സിൽ നിന്ന് അത് വിട്ടുപോയിട്ടുണ്ടാവും. പക്ഷേ നിങ്ങൾ ആ പറഞ്ഞ ആ ദുആ അള്ളാഹിനോട് ചോദിച്ചത് അള്ളാഹ് അത് മറക്കൂല. എന്നെങ്കിലും അതിൻ്റെ ഖളാ ഉള്ള സമയത്ത് നിങ്ങൾക്കത് അള്ളാഹ് എത്തിച്ചു തരും, ഉറപ്പാണ്. അതുകൊണ്ട് എന്ത് പ്രയാസവും പ്രശ്നവും വിഷമവും ഒക്കെ ഉള്ളത് അള്ളാഹിനോട് കരഞ്ഞുകൊണ്ട്, പ്രത്യേകിച്ച് ഈ മാസത്തിൽ നിങ്ങളുടെ വിഷമവും പ്രയാസവും ഒക്കെ അള്ളാഹിനോട് നിങ്ങൾ കരഞ്ഞ് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും ആ പ്രയാസം തീരും, ഉറപ്പാണ്. ഒരു വട്ടം, രണ്ട് വട്ടം, മൂന്ന് വട്ടം ഒന്ന് പറഞ്ഞ് നിങ്ങൾ നിർത്തി വെക്കല്ലേ, ഇങ്ങനെ ദുആ ചെയ്തോളി. ഖുർആൻ ഓതുക, ധാരാളമായി സ്വലാത്ത് ചെല്ലുക, അള്ളാഹുമായിട്ട് കൂടുതൽ അടുക്കുക, തഹജ്ജുദ് നിസ്കരിക്കുക. ഒരു മൂന്ന് മണിയൊക്കെ ആവുന്ന സമയത്ത് അങ്ങോട്ട് എണീക്കുക. എന്നിട്ട് വുളു എടുത്തിട്ട് നമുക്കെന്തെങ്കിലും പ്രയാസവും വിഷമവും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കിടന്നാൽ ഉറക്കം വരാത്ത ഓരോ സമയമില്ലേ, ആ ഒരു സമയത്തൊന്നും ആ കിട കിടക്കുന്നത് അടുത്ത് നിന്നും പെട്ടെന്ന് എണീക്കുക. എന്നിട്ട് വുളു എടുത്തിട്ട് രണ്ട് റക്അത്ത് നിസ്കരിക്കുക. നിങ്ങൾ സമാധാനം മനസ്സിൽ താനേ വരും. സമാധാനമില്ലാത്ത ജീവിതമുണ്ടെങ്കിൽ അതുപോലെ ഖുർ വുളു എടുത്ത് ഖുർആൻ ഓതുക. ഒരു രണ്ട് പേജ് ഖുർആൻ ഓതുമ്പോഴേക്കും നമ്മുടെ മനസ്സിന് തണുപ്പ് വരും. അള്ളാഹ് തണുപ്പിക്കും നമ്മുടെ മനസ്സിനെ. അതുപോലെ അതുപോലെ ഇബാദത്ത് കൂടുതലായിട്ട് നിങ്ങൾ ചെയ്യുക. ഈ മാസം പ്രത്യേകിച്ചും ഒരുപാട് പ്രയാസവും പ്രശ്നവും പറഞ്ഞ് ഓരോ ദിവസവും ഞാൻ ഇടുന്ന വീഡിയോൻ്റെ താഴെ ഉമ്മമാരും സഹോദരിമാരും സഹോദരിമാരൊക്കെ പ്രയാസം പറഞ്ഞ് ഓരോ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്നുണ്ട് ഓരോരുത്തരും. നിങ്ങളൊക്കെ അള്ളാഹുമായിട്ട് ഈ മാസം പ്രത്യേകിച്ച് ഒരുപാട് അടുക്കുക. നിങ്ങളുടെ പ്രയാസം അള്ള തീർത്ത് തരും, അല്ലാതെ വേറെ ഒരാൾക്കും നിങ്ങളുടെ ആ പ്രയാസം തീർക്കാൻ കഴിയില്ല. സാമ്പത്തികമായിട്ടുള്ള പ്രയാസമായിക്കോട്ടെ, എന്ത് പ്രശ്നമായിക്കോട്ടെ, രോഗം കൊണ്ടുള്ള പ്രയാസമായിക്കോട്ടെ, അസുഖമായിക്കോട്ടെ, പ്രയാസം എന്നും ബുദ്ധിമുട്ടാണ്, എന്നും അസുഖമാണ്, ഇങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. ഒന്നല്ലെങ്കിൽ ഒന്ന് ഒരു സമാധാനമുള്ള ജീവിതം എനിക്കില്ല. സമാധാനമാവും, നിങ്ങൾ സമാധാനിക്കുക. തവക്കൽത്തു അലല്ലാ പറയുക. സമാധാനക്കേട് വരുന്ന സമയത്ത് അൽഹംദുലില്ലാ പറയാൻ കഴിയണം നമുക്ക്. എന്നാൽ അള്ള നമ്മളെ കൈവിടില്ല. അള്ളാനെ എപ്പോഴും നമ്മൾ ഓർമ്മ വേണം. അള്ളാനെ മറക്കരുത് ഒരു സമയത്തും.
അള്ളാഹുമായിട്ട് കൂടുതൽ അടുക്കുക നാം. ഈ റമളാൻ മാസത്തിൽ പ്രത്യേകിച്ച് നിങ്ങളുടെ പ്രയാസവും പ്രശ്നവും ഒക്കെ തീരണമെങ്കിൽ അള്ളാഹുമായിട്ട് നിങ്ങൾ പൊട്ടിക്കരഞ്ഞ് അള്ളാഹിനോട് പറയുക നിങ്ങളുടെ വിഷമം തീരാൻ. അതുപോലെ ഇനി ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല, പറഞ്ഞു പോയ വീഡിയോ ലെങ്താവും. നിങ്ങളുടെ വിലപ്പെട്ട സമയവുമാണ്, അമലുകൾ ചെയ്യാനുള്ള സമയമാണ് റമദാൻ മാസത്തിലെ ടൈമുമാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ ഈ ഒരു ദിക്ർ ഇന്ന ഈ സമയത്ത് നിങ്ങൾ ചെയ്തു നോക്കുക. ഒരുപാട് അഫ്സലായിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് ഒറ്റ പ്രാവശ്യം ചെയ്താൽ തന്നെ നമുക്ക് ഇതിനുള്ള ഉത്തരം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ചെയ്തു നോക്കുക. യാ അർഹമർ റഹീമീൻ എന്ന ദിക്റാണ് കേട്ടോ. ആയിരം തവണയാണ് പറഞ്ഞത്. ഇനിയും ഞാൻ പറഞ്ഞാൽ ഇനിയും വീഡിയോ ലെങ്തായി പോകും. അതുകൊണ്ട് നിങ്ങൾ ചെയ്തു നോക്കുക. അതുകൊണ്ട് വേറെ ഒരു ദിക്റിനെ കൂടി ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തി തരാം. പ്രയാസവും പ്രശ്നവും സമാ ജീവിതത്തിൽ സമാധാനവും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം മൂന്ന് തവണ നിങ്ങൾ പറയണം ഈ ഒരു ദിക്ർ. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ ഭാര്യയ്ക്ക് പറഞ്ഞു കൊടുത്തൊരു ദിക്റാണിത്. മുത്ത് റസൂല് മുത്ത് റസൂലിൻ്റെ ഭാര്യയ്ക്ക് പറഞ്ഞു കൊടുത്തൊരു ദിക്റാണ്. വളരെ മഹത്വമുള്ള ഒരു ദിക്റാണിത്. അപ്പോൾ ദിക്ർ ഏതാണെന്ന് ഞാൻ ഒന്ന് പറഞ്ഞു തരാം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി ഹദദ ഖൽഖിഹി വരിലാ നഫ്സിഹി വസിനത ഹർഷിഹി വമിദാദ കലിമാത്തിഹി എന്ന ദിക്ർ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം മൂന്ന് തവണ നിങ്ങൾ പറയുക. നമ്മുടെ മനസ്സിലെ പ്രയാസവും പ്രശ്നവും ഒക്കെ തീരാനുള്ളൊരു ദിക്റാണിത്. ഒന്നുകൂടെ പറഞ്ഞു തരാം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി ഹദദ ഖൽഖിഹി ഒന്ന്, രണ്ടാമത്തേത് വരിലാ നഫ്സിഹി മൂന്ന്, വസിനത്ത ഹർഷിഹി നാല്, വമിദാദ കലിമാത്തിഹി. ഈ നാല് ദിക്ർ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമാണ് മൂന്ന് തവണ തവണ ചെല്ലേണ്ടത്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വരിലാ നഫ്സിഹി വസിനത്ത ഹർഷിഹി വമിദാദ കലിമാത്തിഹി എന്ന ദിക്റാണ് മൂന്ന് തവണയാണ് കേട്ടോ ചൊല്ലേണ്ടത് സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം. ഒന്നുകൂടെ പറഞ്ഞു തരാം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വരിലാ നഫ്സിഹി വസിനത ഹർഷിഹി വമിദാദ കലിമാത്തിഹി. നമ്മുടെ കൂട്ടത്തിൽ വല്ലാത്ത ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, മനസ്സമാധാനം നഷ്ടപ്പെട്ടവർ, ഇതുപോലെയുള്ളവരൊക്കെ ഈ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം ഈ ദിക്റ് നിങ്ങൾ പറഞ്ഞു നോക്കുക കേട്ടോ. മനസ്സിന് സമാധാനം കിട്ടാനുള്ളൊരു ദിക്റാണ്. ഒന്നുകൂടെ പറഞ്ഞു തരാം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി ഹദദ ഖൽഖിഹി വരിലാ നഫ്സിഹി വസിനത ഹർഷിഹി വമിദാദ കലിമാത്തിഹി. എഴുതി വെക്കാന്നുള്ളവർ എഴുതി വെച്ചോളി. ഒന്നുകൂടെ ഞാൻ പറഞ്ഞു തരാം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വരിളാ നഫ്സിഹി വസിനത ഹർഷിഹി, വസിനത ഹർഷിഹി എന്നാട്ടോ, വസിനത ഹർഷിഹി വമിദാദ കലിമാത്തിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി ഹദദ ഖൽഖിഹി വരിളാ നഫ്സിഹി വസിനത ഹർഷിഹി വമിദാദ കലിമാത്തിഹി എന്നുള്ള ദിക്റാണ്. ഈ ഒരു ദിക്റ് ഞാൻ കഴിയുമെങ്കിൽ സ്ക്രീനിൽ കാണിക്കട്ടോ. കൊടുക്കാൻ കഴിയുമെങ്കിൽ ഞാൻ കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോയിൽ ഞാൻ പറയുന്നത് കേട്ടിട്ട് എഴുതിയെടുത്താൽ മതി. സുബൈൻ്റെ ശേഷം വെറും മൂന്ന് തവണ ഇത് ചൊല്ലി നോക്കുക. നമ്മുടെ മനസ്സിലെ പ്രയാസവും പ്രശ്നവും ഒക്കെ തീരാൻ പറ്റുന്നൊരു ദിക്റാണ്. അതുമല്ല മുത്ത് റസൂൽ മുത്ത് റസൂലിൻ്റെ ഭാര്യയ്ക്ക് പറഞ്ഞു കൊടുത്തൊരു ദിക്റും കൂടുകയാണ്. വളരെ മഹത്വമുള്ള ഒരു ദിക്റാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു രൂപത്തിൽ ചൊല്ലി നോക്കുക. അതുപോലെ നേരത്തെ പറഞ്ഞ യാ അർഹമർ റാഹിമീൻ എന്ന ദിക്റ് സുബ തഹജ്ജുദിൻ്റെ ശേഷം ആയിരം തവണയോ അല്ലെങ്കിൽ നോമ്പ് തുറക്കുന്നതിൻ്റെ മഗ്‌രിബ് വാങ്ങിൻ്റെ തൊട്ട് മുന്നേയുള്ള സമയം ആയിരം തവണ ചെല്ലാൻ കഴിയുന്നവർ അങ്ങനെ ചെല്ലുക. ആയിരം തവണ നോമ്പ് തുറക്കുന്നതിൻ്റെ തൊട്ട് മുന്നുള്ള സമയം ചെല്ലാൻ പറ്റാത്തവരുണ്ടെങ്കിൽ അതിന് മുന്നേ തൊള്ളായിരം ചൊല്ലി വെക്കുക. എന്നിട്ട് മഗ്‌രിബ് വാങ്ങിൻ്റെ തൊട്ട് മുന്നേ യാ അർഹമർ റാഹിമീൻ എന്ന് നൂറും കൂടി ചൊല്ലുക. അങ്ങനെ ആയിരമായില്ലേ. എന്നിട്ട് ആ ദിക്ർ ചൊല്ലിയ ഉടനെ തന്നെ നിങ്ങൾ ദുആ ചെയ്യുക. ഞാൻ ഇങ്ങനെ നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിനും ഇങ്ങനെ പറയുന്നതിനും ഓരോരുത്തർ വന്ന് ഇങ്ങനെ കമൻറ്റിൽ എഴുതും വലിച്ചു നീട്ടല്ലേ ഇത്താ എന്നൊക്കെ പറഞ്ഞ്. നിങ്ങൾക്ക് മനസ്സ് ഞാൻ ഒരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന സമയത്ത് അത് നിങ്ങളെ മനസ്സിലാക്കൽ എൻ്റെ കടമയാണല്ലോ. അല്ലാതെ എന്തെങ്കിലും അങ്ങോട്ട് നിങ്ങൾ ചൊല്ലിയിട്ട് കാര്യമില്ല, അതിന് ഫലം കിട്ടില്ലല്ലോ. അതുകൊണ്ടാണ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും ഞാൻ ഇങ്ങനെ പറയുന്നത്. ഇങ്ങനെയൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നാലും വീണ്ടും പിന്നെ കമൻറ്റിൽ വന്ന് ഓരോരുത്തർ ചോദിക്കും എത്ര പ്രാവശ്യമാണ് ചെല്ലേണ്ടത്, ഒരു ദിവസമാണോ ചെല്ലേണ്ടത് എന്നൊക്കെ. അപ്പം നിങ്ങൾക്ക് ഇപ്പം മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവായി ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കട്ടോ, ഞാൻ പറഞ്ഞു തരാം ഇൻഷാ അല്ലാ. അപ്പം ഏറ്റവും ഫലപ്രദമായൊരു ദിക്റാണ് ഇതൊക്കെ. അപ്പം നിങ്ങൾ നേരത്തെ പറഞ്ഞ തഹജ്ജുദിൻ്റെ ശേഷമുള്ള ദിക്റ് ചൊല്ലി നോക്കി ഒറ്റ തവണ ചൊല്ലിയാൽ തന്നെ നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്നൊരു ദിക്റാണ്. അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരും നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും നിങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തണം. റമദാൻ മാസമാണല്ലോ, അപ്പം എല്ലാ സമയത്തുള്ള ദുആയിലും എന്നെ നിങ്ങൾ എല്ലാവരും ഉൾപ്പെടുത്തണം. ഒന്നുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.